സ്പെഷ്യൽ പൊള്ളമുളക്, പൊള്ളമുളക്, ഉരുണ്ട മുളക്, മലയാളത്തിൽ ഉരുണ്ട മുളക്.
പൊള്ളമുളക്, ഉരുണ്ട മുളക്.
അപ്പോൾ ഇതാണ് സ്പെഷ്യൽ.
ഒരുപാട് സിനിമകളിലൊക്കെ ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു ഗ്രാമീണ അന്തരീക്ഷം കേട്ടോ. പാലക്കാടിന്റെ സ്വന്തം പൈതൃക ഗ്രാമമായിട്ടുള്ള കൽപ്പാത്തിയിലാണ് നമ്മൾ ഇന്നുള്ളത്. അപ്പൊ കൽപ്പാത്തിയിലൊരു സ്പെഷ്യൽ ബജ്ജിയും ബോണ്ടയും ഉണ്ട്. അത് കഴിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ബാലു അയ്യർ സ്പെഷ്യൽ ബജ്ജി പോയി നോക്കാം. ഈ ഒരു കുഞ്ഞു കടയിലേക്ക് കയറുമ്പം തന്നെ നമ്മൾ കാണാ ചൂട് എണ്ണയിൽ നമ്മളെ ഉണ്ടമുളകില്ലേ, അതിങ്ങനെ പൊരിച്ചെടുക്കുന്ന കാഴ്ചയാണ്. ഇതാണ് ബാലു അയ്യരുടെ കുഞ്ഞ് ബജ്ജി ഷോപ്പ്. ഉണ്ടമുളകാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. നീളമുളകുള്ള ബജ്ജി അതുമുണ്ട്. പാലക്കാട്ടുകാരുടെ പ്രിയപ്പെട്ട മീശക്കാരൻ സുൽത്താൻപേട്ട് സിഗ്നൽ നമ്മുടെ സ്വന്തം പീയൂഷ് ബ്രോ ആണ് ഈ ഒരു ബാലു അയ്യരുടെ കട നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് സ്പെഷ്യൽ ബജ്ജി.
ഒന്ന് കാർ നിർത്തി.
പാലക്കാട് കൽപ്പാത്തിയിലാണ് കേട്ടോ ഈ ഒരു ചായക്കട. പത്ത് രൂപയാണ് ഈ ഒരു ബജ്ജിക്ക്. പുറത്ത് നല്ല മഴ പെയ്യുമ്പം കഴിക്കാൻ പറ്റിയ സാധനം നല്ല ചൂട് ബജ്ജി, മുളക് ബജ്ജി.
മുളക് ബജ്ജി, മുളക് ബജ്ജി, മുളക് ബജ്ജി
സത്യം പറഞ്ഞാൽ ബോണ്ട കഴിക്കാൻ വന്നതാണ്, കിട്ടിയത് ബജ്ജിയാണ്.
കിട്ടിയില്ല.
കിട്ടിയത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പൊ നല്ല ചമ്മന്തിയിൽ മുക്കി നല്ല ചൂ ശരിക്കും നല്ല ചൂടുണ്ട് കേട്ടോ, മിക്കവാറും പൊള്ളും.
അങ്ങനെ കടിക്കാം, അങ്ങനെ കടിക്കണം. അതെ, കടിക്കുമ്പോൾ ടക്ക എടുക്കണം. അതെ, അത് ചൂട് ചൂടും സൂക്ഷിക്കണം, ചൂടുണ്ട് സൂക്ഷിക്കണം, ചൂടുണ്ട്.
ചൂട് മാവ് അടിപൊളിയാട്ടോ. പുറത്ത് നല്ല മഴ പെയ്തോണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ബജ്ജി ചൂടോടെ ഞാൻ ഈ ചട്നിയിൽ മുക്കി കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. ബജ്ജീന്റെ മാവ് അടിപൊളിയാണ്. ഇതിന്റെ ഉള്ളിൽ എന്താ നിറയ്ക്കുന്നേ?
ഉം. ഇത് പുളിയാണ് ചേച്ചി.
അതെന്താ, പുളിയാണോ?
പുളി, പെരുങ്കായം, ഉപ്പ്, ഇതൊക്കെ അരച്ചിട്ട് മുളകിനുള്ളിൽ ഇങ്ങനെ.
ആ ആ മുളകിന്റെ ഉള്ളിൽ നിറയ്ക്കുക അല്ലേ? ഈ ഒരു ബജ്ജീന്റെ വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കാരണം നമ്മൾ ബജ്ജി വെറുതെ അങ്ങോട്ട് മുളക് പൊരിച്ച് ഉണ്ടാക്കല്ലേ ചെയ്യുക. ഇവര് മുളകിന്റെ ഉള്ളിൽ പുളിയൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ തൊട്ട പിറകിൽ നമ്മുടെ ബാലു അയ്യരുതാ മാവ് റെഡിയാക്കി വെച്ച് അത് ദാ ചൂടോടെ പൊരിച്ചെടുക്കാൻ പോവാണ്. ഇതാണ് മാവ് അല്ലേ?
ഇതാണ് മാവ്. ഇതെല്ലാം ഉണ്ട്.
ആ
അരി, വെള്ളമാവ്, അരിമാവ്, കായം, മുളക് പൊടി, ഉപ്പ് പൊടി ഒക്കെ ഉണ്ട്.
ഈ ഒരു എണ്ണ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാണ് കേട്ടോ. കാരണം ഒരിക്കൽ യൂസ് ചെയ്ത എണ്ണ പിന്നെ യൂസ് ചെയ്യൂല. നല്ല ഫ്രഷ് ആയിട്ട് ഓരോ ബജ്ജികളും ഇവർ പൊരിച്ചെടുക്കുക ചെയ്യുക. അപ്പൊ പാലക്കാട് ഇനി നിങ്ങൾ പോകുന്ന സമയത്ത് നമ്മുടെ കൽപ്പാത്തിയിലുള്ള അഗ്രഹാരത്തിന്റെ ഉള്ളിലുള്ള ഈ ഒരു ബജ്ജി ഷോപ്പിൽ ഒന്ന് പോയി നോക്കണം. ബാലു അയ്യരുടെ ബജ്ജിക്കടയാണിത്. കണ്ടുപിടിച്ച് അന്ന ആളോട് തന്നെ ചോദിക്കട്ടെ, എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? ഉം. പാലക്കാട്ടുകാരുടെ നമ്മുടെ ഒരു മെയിൻ ഐറ്റം ആയതുകൊണ്ട് വരുന്ന എല്ലാവരും കഴിക്കണം, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും. മഴ ചെറുതായിട്ട് പെയ്യുന്നതുകൊണ്ട് അമ്മേനെയും മക്കളെയും കാറിലിരുത്തി അവർക്ക് കാറിലോട്ട് കൊണ്ടു കൊടുത്തതാണ് കേട്ടോ ബജ്ജി. ഞാൻ ഏതായാലും കുറേ സമയം കഥ പറഞ്ഞ് അങ്ങനെ നിന്നു. എത്ര വർഷമായി നമ്മളെ കട?
ഇതുപോലെ
ഇരുപത് വർഷമായില്ലേ? എന്തൊക്കെയാ സ്പെഷ്യൽ, എന്തൊക്കെയാ കൊടുക്കുന്നേ?
ഉഴുന്ന് വട, പരിപ്പ് വട, വാഴയ്ക്ക ബജ്ജി, വെങ്കായ ബജ്ജി, മുളക് ബജ്ജി, നമ്മുടെ ഫേമസ് ബോണ്ട, ലെമൺ ബോണ്ട.
ബോണ്ട. ആ
നമ്മുടെ എൻ എസ് മോഹൻ സാറില്ലേ, I A S പഴയ മൂപ്പാണ് നമ്മൾ ഈ കയറി കൊണ്ടുവന്ന് കഴിച്ചിട്ട് ഇത്രയും വലുതാക്കി വിട്ടത്.
ആ ആ ഓ അടിപൊളി അടിപൊളി.
കൊടുക്കുന്നത് നന്നായി കൊടുക്കണം, കഴിച്ചിട്ട് പിന്നെയും നമ്മൾ വരും, അതിൽ യാതൊരു മാറ്റമില്ല.
ആ, മാമിയാണോ ഇതിന്റെ പിറകിലുള്ള മെയിൻ കുക്ക്?
മാമിയാണ് മെയിൻ. അതെ, മെയിൻ കുക്ക് മാമിയാണ്.
ഇരുപത് വർഷമായിട്ടുള്ള കടയാണ് ബാലു അയ്യരുടെ കൈപ്പുണ്യം നിറഞ്ഞ ഈ ഒരു മുളക് ബജ്ജി കഴിക്കാൻ നിങ്ങൾ എല്ലാവരും പോയി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ.